റോക്കി ബിഗ് ബോസിൽ നിന്നും പുറത്തായിരിക്കുന്നു എന്നുള്ള വാർത്ത കേട്ടപ്പോഴേക്കും ബിഗ് ബോസിനകത്ത് കൂട്ടക്കരച്ചിലുകൾ നടക്കുവാൻ തുടങ്ങി. റോക്കി അതിനകത്തൊന്നും ഒരിക്കലും പോകരുതായിരുന്നു. അയാളൊരു നല്ല മനുഷ്യനായിരുന്നു. അതെ, ജെനുവിൻ പേഴ്സൺ തന്നെയാണ് റോക്കി എന്ന് അദ്ദേഹത്തിന്റെ നിലപാടുകളിലൂടെയും സംസാരത്തിൽ കൂടിയുമൊക്കെയും പലയാവർത്തി അദ്ദേഹം മനുഷ്യരുടെ മനസ്സുകളിൽ മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. അയാൾ ഏകദേശം അങ്ങനെ ആയതുകൊണ്ട് തന്നെയാണ് സിജോയുമായിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു ഉടക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങേണ്ടി വന്നതും. കാരണം അയാൾ 2-3 ദിവസങ്ങൾ കൊണ്ട് തന്നെ പറയുന്നുണ്ട്, സിജോ പിന്നിൽ നിന്ന് കുത്തി, പിന്നിൽ നിന്ന് കുത്തി എന്ന്. എന്താണ് സിജോ പിന്നിൽ നിന്ന് കുത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ രണ്ടുപേരും കൂടി തുടക്കം മുതൽ തന്നെ ടീമായിട്ട് ഒരുമിച്ച് കളിക്കുവാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തത്. എന്നാൽ ഇടയ്ക്ക് ചില സാഹചര്യങ്ങൾ വന്നപ്പോൾ റോക്കിയുടെ കളി റോങ് ആണ് എന്ന് സിജോ റോക്കിയോട് തന്നെ പറഞ്ഞു. വേറെ ആരുടെയും മുഖത്ത് നോക്കി റോക്കി അത് പറഞ്ഞു നടന്നില്ല. റോക്കിയോട് തന്നെയാണ് സിജോ അത് പറയുകയും ചെയ്തത്. മാത്രവുമല്ല, കഴിഞ്ഞ രാത്രിയിൽ ലാലേട്ടൻ ഈ അടുക്കളയുടെ പ്രശ്നത്തിന്റെ മുൻപിൽ സമരം ചെയ്യാൻ വേണ്ടി തയ്യാറായത് ആരാണ്, അതിനുള്ള തീരുമാനമെടുത്തത് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ റോക്കിയും സിജോയും കൈപൊക്കി. റോക്കി പറയുന്നു, എൻ്റെ തീരുമാനമായിരുന്നു അത്. പക്ഷേ സിജോ അതിനകത്ത് ഉടക്കാനൊന്നും പോയില്ല, അയാൾ വിട്ടുകൊടുക്കുവാൻ തയ്യാറായി. എന്നാൽ വല്ലവനും ചെയ്ത കാര്യത്തിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി അവൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും അദ്ദേഹം അവിടെ പ്രശ്നമുണ്ടാക്കി. ഇപ്പോൾ ഞാനിത് പറയുവാനുള്ള പ്രധാനപ്പെട്ട കാര്യം, റോക്കി പുറത്തു പോകുന്നത് ഒരു വിശുദ്ധ പരിവേഷത്തോടു കൂടിയാണ്. മറ്റുള്ളവരുടെ എല്ലാവരുടെയും കൂട്ടക്കരച്ചിൽ, ഈ കൂട്ടക്കരച്ചിലിന്റെ പിന്നിൽ ഒരു ലക്ഷ്യം കൂടിയുണ്ട്. റോക്കിയെ പിന്തുണയ്ക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പുറത്തുണ്ടെങ്കിൽ ആ ആൾക്കാരുടെ വോട്ട് അടുത്ത ആഴ്ച മുതൽ എൻ്റെ പെട്ടിയിൽ വന്നു വീണാൽ അത് നല്ലതല്ലേ, അതിനുവേണ്ടി കരയുന്ന ചില കരച്ചിലുകൾ പോലെ ചിലരുടെ കരച്ചിലുകൾ കാണുമ്പോൾ തോന്നുന്നുണ്ട്. അൻസിബ ഉൾപ്പെടെയുള്ള ചില ആൾക്കാർ സിജോയ്ക്കെതിരെ പരസ്യമായി പ്രതികരിച്ചു കഴിഞ്ഞു. ആ കൂട്ടത്തിൽ ജിൻഡോയും ഉണ്ട് എന്നുള്ളതാണ് സങ്കടപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ജിൻഡോ പറഞ്ഞത് ആ അടി സിജോ ചോദിച്ചു വാങ്ങിയതായിരുന്നു എന്നുള്ളതാണ്. അൻസിബയാണ് കൂടുതലായിട്ട് അയാളെ ആക്രമിക്കുവാൻ തയ്യാറായത്. പക്ഷേ പുറത്താണെങ്കിലും നമ്മളും ഇതൊക്കെ കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്. അധികമൊന്നും സംസാരിക്കേണ്ട. ഇന്ന് രാവിലെ മുതലുള്ള ഗെയിം ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാകും. ഇല്ല എന്നുണ്ടെങ്കിൽ വൈകിട്ടത്തെ എപ്പിസോഡിൽ എത്രത്തോളം കാണിക്കും എന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും ഇന്ന് രാവിലെ മുതൽ അവിടെ പ്രശ്നമാണ്. ആരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്? അപ്സരയുമായിട്ട് ആദ്യമായിട്ട് അവിടെ പ്രശ്നമുണ്ടാക്കുന്നത് റോക്കിയാണ്. അപ്സരയുടെ പിന്നാലെ നടന്ന് അപ്സരയുടെ ഭർത്താവിനെ വരെ വിളിച്ച് കളിയാക്കി ഒടുവിൽ റാസ്കൽ എന്ന അപ്സര തിരിച്ചു വിളിച്ച് അവിടെ റോക്കി ഭയങ്കര പ്രശ്നമാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ആ പ്രശ്നം കറങ്ങിയടിച്ച് അവസാനം സിജോയിലേക്ക് എത്തുകയായിരുന്നു. പക്ഷെ അൻസിബ എന്താണ് പറഞ്ഞത്? ആ മനുഷ്യനെ ഈ വീട്ടിലൊരു കൂട്ടം ആൾക്കാർ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ റോക്കി ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല, റോക്കി ആരെയും വേട്ടയാടിയിട്ടുമില്ല. ഒരു പാവത്താൻ, ഒരു ആട്ടിൻകുഞ്ഞിനെ പോലെയുള്ള ഒരു സാധുവിനെ ഇവിടെ ഒരു കൂട്ടം ആൾക്കാർ വേട്ടയാടി ഒടുവിൽ അയാൾക്ക് പിടിച്ചു നിൽക്കുവാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം അടിച്ചു പോയതാണ് എന്നുള്ള ഒരു ധ്വനി. അതൊക്കെ മന്ദബുദ്ധികളുടെ അടുക്കൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇതൊക്കെ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇതിനു മുമ്പ് പുറത്താക്കപ്പെട്ട ഡോക്ടർ റോബിനും രജിത് സാറിനും ഒന്നും ലഭിച്ചതുപോലുള്ള ഒരു വലിയ താരപരിവേഷം ഈ ഒരു സംഭവത്തിൽ കൂടി റോക്കിക്ക് ലഭിക്കും എന്നുള്ളതിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രതീക്ഷയുമില്ല. കാരണം ഗുരുതരമായ കൃത്യവിലോപം താൻ നടത്തിയിരിക്കുന്നു. ബിഗ് ബോസിന്റെ നിയമങ്ങളുടെ നഗ്നമായ ലംഘനം താൻ നടത്തിയിരിക്കുന്നു എന്നുള്ളത് ബിഗ് ബോസ് പറയുക മാത്രമല്ല, നമ്മളത് കാണുകയും കൂടി ചെയ്തതാണ്. എന്തായാലും സിജോയ്ക്ക് കാര്യമായിട്ടൊന്നും പറ്റിയില്ല. ഒരു പക്ഷേ സിജോ അവിടെ മറിഞ്ഞു വീണിരുന്നെങ്കിലോ, അയാളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയിരുന്നെങ്കിലോ, ആ സമയത്തും അൻസിബയും ബാക്കിയുള്ള ആൾക്കാരുമൊക്കെ ഇങ്ങനെ തന്നെ സംസാരിക്കുമായിരുന്നു. ചുരുക്കത്തിൽ സിജോയെ മോശക്കാരനായി ചിത്രീകരിക്കുവാൻ വേണ്ടിയും അയാളെ കോർണർ ചെയ്യുവാൻ വേണ്ടിയുമുള്ളൊരു ശ്രമം അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. അത് സിജോയ്ക്ക് മനസ്സിലായി. ലിവിംഗ് റൂമിലേക്ക് ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചു കയറ്റി റോക്കിയെ പുറത്താക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം സിജോ അവരുടെ മുൻപിൽ എഴുന്നേറ്റ് നിന്ന് പറയുന്നുണ്ട് അതിനെക്കുറിച്ച്. റോക്കി എൻ്റെ സുഹൃത്തായിരുന്നു, ഇപ്പോഴും റോക്കി എൻ്റെ സുഹൃത്ത് തന്നെയാണ്. റോക്കിയും ഞാനുമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നം രമ്യമായി പരിഹരിക്കപ്പെടും എന്നുള്ള നല്ല കോൺഫിഡൻസും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്നാൽ ഒരു ദുർബല നിമിഷത്തിൽ റോക്കിയുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി, റോക്കി അടിക്കുകയും കൂടി ചെയ്തു. പക്ഷേ കാര്യങ്ങളെല്ലാം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ ചില ആൾക്കാർ പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, ഞാൻ ഈ അടി ഇരന്നു വാങ്ങിയതായിരുന്നു, ഞാൻ ചോദിച്ചു വാങ്ങിച്ച അടിയായിരുന്നു എന്ന്. അത് മഹാബോറൻ പരിപാടിയായിപ്പോയി, അതിനെക്കുറിച്ച് ഞാൻ പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞ് അയാൾ പോയിരിക്കുകയായിരുന്നു. ഇനി ഇവരൊക്കെ പറയുന്ന കാര്യത്തെ മുഖവിലക്കെടുക്കുകയാണെങ്കിൽ തന്നെ സിജോ പ്രൊവോക്ക് ചെയ്തു, അയാൾ തിരികെ അടിച്ചു. അപ്പോൾ ബിഗ് ബോസിൽ ആരും ആരെയും പ്രൊവോക്ക് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടായിരിക്കാം ഋഷിയും അൻസിബയും ഒക്കെ ആരോടും ഒരു കാര്യത്തിലും പ്രശ്നമുണ്ടാക്കാൻ പോകാതിരിക്കുന്നത്. നിങ്ങളവിടെ കളിക്കുന്നത് കുത്തിത്തിരിപ്പിന്റെ കളികളാണ്. ഒരു വ്യക്തിയുടെ നുണ മറ്റൊരാളിനോട് പറഞ്ഞു കൊടുക്കുക. രണ്ടുപേർ സൗഹൃദത്തിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെ തല്ലിപ്പിരിപ്പിച്ച് ശത്രുക്കളാക്കി മാറ്റാം എന്നുള്ളതൊക്കെയാണ് നിങ്ങളവിടെ ചെയ്യുന്ന കാര്യം. പ്രത്യേകിച്ച് അൻസിബ ഇത് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് അവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത് വളരെ കൃത്യമായി നമ്മൾ കാണുകയും കൂടി ചെയ്യുകയാണ്. റോക്കി പുറത്താക്കപ്പെട്ട ശേഷം ഗാർഡൻ ഏരിയയിൽ ജാസ്മിനുമായി ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന സിജോ വളരെ വികാരാധീനനായി ചില കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാനും എൻ്റെ അച്ഛനും തമ്മിൽ നല്ല ടേംസിലല്ല. കുറെ കാലങ്ങളായി ഞങ്ങൾ തമ്മിൽ പരസ്പരം സംസാരിച്ചിട്ട്. ഒരു പക്ഷേ എൻ്റെ മനസ്സിലെ പ്രതീക്ഷ ഞാനിവിടെ നന്നായി പെർഫോം ചെയ്താൽ അത് കണ്ടിട്ടെങ്കിലും എൻ്റെ അച്ഛൻ എന്നെ അംഗീകരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ പെർഫോം ചെയ്തേ പറ്റൂ, എനിക്ക് വിജയിച്ചേ പറ്റൂ. പക്ഷേ അങ്ങനൊരു വിജയം കരസ്ഥമാക്കുവാൻ വേണ്ടി ഞാൻ ആരെയും പിന്നിൽ നിന്ന് കുത്തുവാൻ വേണ്ടി പോയിട്ടില്ല. ആർക്കുമെതിരെ ആരോടും യാതൊരു തരത്തിലുള്ള അനാവശ്യവും പറഞ്ഞിട്ടില്ല. റോക്കിക്കെതിരെ ഒരു വ്യക്തിയോടും ഞാനിവിടെ മോശമായി പറഞ്ഞിട്ടില്ല. റോക്കിയുടെ മുഖത്ത് നോക്കി മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ടും ഞാനിപ്പോൾ കുറ്റക്കാരനായി മാറുകയാണ്. സാധാരണഗതിയിൽ നാം കാണാറുള്ളത് അടിച്ചവനെതിരായിട്ട് ആൾക്കാർ സംസാരിക്കുകയും അടികൊണ്ട ഇരയ്ക്ക് അനുകൂലമായിട്ട് ജനം പ്രതികരിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ ബിഗ് ബോസ് വീടിനുള്ളിൽ ഇപ്പോൾ നാം കാണുന്നത് സിജോയ്ക്കെതിരായി സിജോ അടി വാങ്ങിച്ചു കൂട്ടി അവനെ പ്രകോപിപ്പിച്ചു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരികയും റോക്കിയെ ഒരു വിശുദ്ധ പരിവേഷം കൊടുത്ത് പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന കാഴ്ചയാണ്. റോക്കി നല്ല ഒന്നാന്തരം പ്രകോപനപരമായ ഗെയിം തന്നെയാണ് കളിച്ചത്. വെറുതെ ഇരിക്കുന്നവന്റെ വായ്ക്കകത്ത് കോലിട്ടിളക്കി അവനെ കൊണ്ട് സംസാരിപ്പിക്കുന്ന ഗെയിം തന്നെയായിരുന്നു റോക്കി കളിച്ചുകൊണ്ടിരുന്നത്. റോക്കി പ്രകോപിപ്പിക്കുവാൻ ഒട്ടും പിന്നിലല്ലായിരുന്നു. പക്ഷേ റോക്കിയെ പ്രകോപിപ്പിക്കുന്നത് അയാൾക്കിഷ്ടമല്ല. അയാൾ പെട്ടെന്ന് പ്രശ്നത്തിലേക്ക് പോകും. അതാണ് നമ്മളവിടെ കണ്ടത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് ആ വീടിനുള്ളിൽ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.